Bigg Boss Malayalam season 7 live അപ്ഡേറ്റിലേക്ക് പോവുകയാണ്. ഈ ആഴ്ചത്തേക്കുള്ള ക്യാപ്റ്റൻസി തെരഞ്ഞെടുപ്പ് അത് അല്പനിമിഷങ്ങൾക്ക് മുമ്പ് ലൈവിൽ നടന്നു. 3 പേരാണ് ക്യാപ്റ്റൻസിയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ടത്. ഒനിൽ, ജിഷിൻ, രണ ഫാത്തിമ. ഈ 3 പേർക്കായിട്ട് ആദ്യം ബിഗ് ബോസ് കൊണ്ടുവന്നത് നിങ്ങൾ ക്യാപ്റ്റനായി ഈ വീട്ടിലേക്ക് വന്നാൽ എന്തൊക്കെ ഭരണ പരിഷ്കാരങ്ങളായിരിക്കും കൊണ്ടുവരിക എന്നുള്ളതിനെക്കുറിച്ച് 5 പോയിന്റ് വീതം പറയുക എന്നുള്ളതായിരുന്നു. ഒനിലാണ് ആദ്യം വരുന്നത്. ഒനില് വളരെ നല്ല രീതിയിലുള്ള കുറച്ച് പോയിന്റ്സുകളൊക്കെ പറഞ്ഞു. അത് വീട്ടുകാർക്കൊക്കെ അക്സെപ്റ്റബിൾ ആയി. രണ്ടാമത് ജിഷിൻ വരുന്നു. ജിഷിനും തരക്കേടില്ലാത്ത രീതിയിൽ താൻ ക്യാപ്റ്റനായാൽ എന്തൊക്കെയായിരിക്കും ചെയ്തെടുക്കുക എന്നുള്ളതിനെക്കുറിച്ച് വിശദീകരിച്ചു. അതിനുശേഷം രണ ഫാത്തിമ. രണ പറഞ്ഞു തുടങ്ങിയത് ഇങ്ങനെയാണ്: ഞാൻ ക്യാപ്റ്റനായാൽ ഒരു കാര്യം ആദ്യം തന്നെ പറയാം, ഒരു പണിയും ഞാൻ എടുക്കൂല, നിങ്ങളെ കൊണ്ട് ഞാൻ പണിയെടുപ്പിക്കും. രണ്ടാമത്തെ കാര്യം, മുൻപുണ്ടായിരുന്ന ക്യാപ്റ്റന്മാരൊക്കെ കിച്ചണിനോടുള്ള ബന്ധത്തിലാണ് വലിയ റെസ്ട്രിക്ഷൻസ് ഒക്കെ കൊണ്ടുവന്നിട്ടുള്ളത്. കിച്ചണിൽ ക്യാപ്റ്റന്റെ അനുവാദമില്ലാതെ കയറാൻ പറ്റില്ല, ആവശ്യമുള്ള ഭക്ഷണം അവരവർക്ക് ഉണ്ടാക്കി കഴിക്കാൻ പറ്റില്ല, ഇങ്ങനെയുള്ള പല ചട്ടങ്ങളും വന്നിട്ടുണ്ട്. എന്നാൽ ഞാൻ ക്യാപ്റ്റനായി വന്നു കഴിഞ്ഞാൽ കിച്ചണിൽ ആർക്കും ഏത് സമയത്തും കയറാം. അതുമാത്രമല്ല, എന്ത് ഭക്ഷണം ആർക്ക് ഏത് സമയത്ത് ഉണ്ടാക്കി കഴിക്കണം എന്ന് തോന്നുന്നുണ്ടോ അപ്പോഴപ്പോൾ അവരവർക്ക് കയറുകയും അത് ഉണ്ടാക്കുകയും ചെയ്യാം. അതിനുള്ള സ്വാതന്ത്ര്യം ഞാൻ കിച്ചണിൽ അവർക്ക് നൽകും. കൂടാതെ ഓരോരുത്തർക്കായി ഡ്യൂട്ടികൾ വിഭജിച്ച് നൽകും. ആ ഡ്യൂട്ടികൾ കൃത്യമായി ചെയ്തിരിക്കണം. ഡ്യൂട്ടി ചെയ്യാതിരിക്കുന്നയാളിന് തക്കതായിട്ടുള്ള ശിക്ഷയുണ്ടാവും. അതുകൂടാതെ ഓരോരോ ഡ്യൂട്ടികൾക്കായി വേർതിരിക്കപ്പെടുന്ന ഗ്രൂപ്പുകൾ, ആ ഗ്രൂപ്പുകളുടെ ക്യാപ്റ്റൻ നിർബന്ധമായിട്ടും സ്ത്രീയായിരിക്കും. കൂടാതെ ക്ലീനിങ്ങിന് വേണ്ടി പ്രത്യേകം ഒരു ഗ്രൂപ്പിനെ കൂടി നിയോഗിക്കും. അതായത് കിച്ചണിലെ ആ ടേബിൾ ടോപ്പ് അതൊക്കെ എപ്പോഴും ക്ലീൻ ചെയ്തു വെക്കുവാൻ, ഇവിടുത്തെ പല കബോർഡുകളും പൊടി പിടിച്ച് കിടക്കുകയാണ്, ഈ കബോർഡുകൾ ക്ലീൻ ചെയ്തു വെക്കുക, അങ്ങനെയുള്ള പല കാര്യങ്ങൾക്ക് വേണ്ടി ഒരു അഡീഷണൽ ക്ലീനിങ് ടീമിനെ കൂടി ഞാൻ നിയോഗിക്കും. ഇതൊക്കെയായിരുന്നു താൻ പറഞ്ഞത്. തുടർന്ന് ബിഗ് ബോസ് പറയുകയാണ്, നിങ്ങളെല്ലാവരും കൂടി ചേർന്നിട്ട് ഈ ഓരോ ആൾക്കാർക്കും അവർ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ റാങ്ക് നൽകുക. ഒനിലിനാണ് കൂടുതൽ ആൾക്കാരും ക്യാപ്റ്റൻ ആകുവാൻ വേണ്ടിയുള്ള സ്ഥാനം കൽപ്പിച്ചത്. ഒനിലിനെയാണ് കൂടുതൽ ആൾക്കാർ തെരഞ്ഞെടുത്തത്. രണ്ടാം സ്ഥാനത്തേക്ക് ജിഷിൻ വന്നു. മൂന്നാം സ്ഥാനത്തേക്കാണ് റന ഫാത്തിമ തള്ളപ്പെട്ടത്. കാരണം തന്റെ നയങ്ങളെ പേരെടുത്ത് പറഞ്ഞ ആൾക്കാർ വിമർശിച്ചു. ആർക്കും ഏത് സമയത്തും കിച്ചണിൽ കയറാം, ഏത് സമയത്തും എന്തു ഭക്ഷണം വേണമെങ്കിലും അവരവർക്ക് ഉണ്ടാക്കി കഴിക്കാം, അതിന് യാതൊരു തരത്തിലുള്ള തടസ്സങ്ങളും വരില്ല എന്നുണ്ടെങ്കിൽ 2 ദിവസം കൊണ്ട് റേഷൻ മുഴുവൻ തീരും. നിങ്ങൾക്ക് ശമ്പളം കിട്ടുന്നു, ആ ശമ്പളം ആദ്യത്തെ ദിവസം തന്നെ നിങ്ങൾ മുഴുവൻ അടിച്ചു തീർക്കുകയാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള ദിവസങ്ങൾ ആ ഒരു മാസം നിങ്ങൾ എങ്ങനെ ജീവിക്കും എന്നുള്ള ഒരു ചോദ്യം അത് ജിസൈലാണ് ചോദിച്ചത്. ഇതുപോലെയുള്ള വാലിഡ് ആയിട്ടുള്ള ഒട്ടനവധി ചോദ്യങ്ങൾ റന ഫാത്തിമയ്ക്ക് നേരെ പലരും ഉയർത്തി. തുടർന്ന് ക്യാപ്റ്റൻസി ടാസ്ക് ആയിരുന്നു നടന്നത്. ഗാർഡൻ ഏരിയയിലേക്ക് എല്ലാവരെയും കൊണ്ടുപോകുന്നു. അവിടെ 3 ആൾക്കാർക്ക് വേണ്ടി 3 പെഡസ്റ്റലുകളുണ്ട്. ഈ 3 പെഡസ്റ്റലുകളുടെയും മുകളിൽ സ്റ്റിക്കി നോട്ടുകൾ വെച്ചിട്ടുണ്ട്.
ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഒരു വലിയ സ്ക്രീനും വെച്ചിട്ടുണ്ട്. ബസർ ശബ്ദം കേൾക്കുന്നതിനനുസരിച്ച് ഓരോരുത്തർ ഓരോരുത്തർ ഈ സ്റ്റിക്കി നോട്ടുകളിൽ ക്യാപിറ്റൽ ലെറ്ററിൽ ക്യാപ്റ്റൻ എന്ന് എഴുതുകയും വേഗം ഓടിപ്പോയി ആ സ്റ്റിക്കി നോട്ടുകൾ ഈ സ്ക്രീനിൽ പതിപ്പിക്കുകയും വേണം, ഒട്ടിച്ചു വെക്കുകയും വേണം. അവസാന ബസർ ശബ്ദം കേൾക്കുമ്പോൾ ഏറ്റവും അധികം സ്റ്റിക്കി നോട്ടുകൾ ബോർഡിൽ പതിപ്പിച്ചതാരാണോ അവരായിരിക്കും ക്യാപ്റ്റനായി തെരഞ്ഞെടുക്കപ്പെടുക. അങ്ങനെ ബസർ ശബ്ദം മുഴങ്ങുന്നു, സ്റ്റിക്കി നോട്ടുകൾ എഴുതുവാനും ഒട്ടിക്കുവാനും തുടങ്ങുന്നു. ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രശ്നം സംഭവിച്ചത് ഈ ഒട്ടിക്കുന്നത് അവർ തിരിയുമ്പോഴേക്കും മറിഞ്ഞ് താഴേക്ക് പോവുകയാണ്. കൃത്യമായി അത് ഒട്ടിയിരിക്കുന്നില്ല. രണ്ടാമത് കാറ്റടിക്കുകയാണ്. കാറ്റടിച്ചത് കൊണ്ട് ഒനിലിന്റെയും രണ ഫാത്തിമയുടെയും മിക്കവാറും സ്റ്റിക്കി നോട്ടുകളെല്ലാം മറിഞ്ഞു മറിഞ്ഞ് താഴെ പോകുന്നുണ്ട്. ജിഷൻ ഒട്ടിക്കുന്ന ഭാഗത്ത് അധികം കാറ്റ് പിടിക്കാത്തതിനാൽ അവിടെ അയാൾ ഒട്ടിച്ചതെല്ലാം സുരക്ഷിതമായിരുന്നു. സ്റ്റിക്കി നോട്ടുകൾ കൗണ്ട് ചെയ്യുമ്പോൾ എഴുതിയതല്ല, ബോർഡിൽ ഒട്ടിച്ചത് മാത്രമാണ് പരിഗണിക്കപ്പെടുക. അതുകൊണ്ട് തന്നെ സംശയമില്ലാതെ ജിഷിൻ ഒട്ടിച്ചതായിരുന്നു ഏറ്റവും കൂടുതൽ എന്ന് പറയുവാൻ ക്യാപ്റ്റന് കഴിഞ്ഞു. അങ്ങനെ ഈ ആഴ്ചത്തെ ക്യാപ്റ്റൻസി ടാസ്കിൽ ജിഷിൻ വിജയിക്കുകയും ക്യാപ്റ്റനായി അദ്ദേഹത്തെ തിരഞ്ഞെടുക്കുകയും ചെയ്തു.